നമസ്കാരം. 35 ആഴ്ച ഗർഭിണിയായ ഭാര്യയുമൊത്ത് പതിവ് സായാഹ്ന സവാരിക്ക് ഇറങ്ങിയതായിരുന്നു ജെയിംസ് അൽവാരസ്. എന്നാൽ അമിതമായി മദ്യപിച്ച ഒരു വ്യക്തി ഓടിച്ച കാർ ഇവരെ വന്നിടിച്ചു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ജെയിംസിന്റെ ഭാര്യ എസേനിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കുവാൻ സാധിച്ചില്ല. എന്നാൽ മരണമടയുന്നതിന് മുൻപ് യെസേനിയ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. ഒരു വർഷത്തിന് ശേഷം തന്റെ കുഞ്ഞിന്റെ ആദ്യ പിറന്നാളിന് അവളുടെ അമ്മയും തന്റെ ഭാര്യയുമായിരുന്ന യെസേനിയയ്ക്ക് മികച്ചൊരു ആദരാഞ്ജലിയുമായി എത്തിയിരിക്കുകയാണ് ജെയിംസും മകൾ അദേലിനും. മരിക്കുന്നതിന് മാസങ്ങൾക്ക് മുൻപ് യെസേനിയുമൊത്ത് ജെയിംസ് ഒരു ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നു. യെസേനിയ അന്ന് ധരിച്ചിരുന്ന അതേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ മകളെ അണിയിച്ച് അന്നത്തെ ഫോട്ടോഷൂട്ട് അച്ഛനും മകളും കൂടി പുനർസൃഷ്ടിച്ചിരിക്കുകയാണ്. അദേലിന്റെ ജന്മദിനം എങ്ങനെ ആഘോഷിക്കണമെന്നത് തന്നെ സംബന്ധിച്ച് വലിയൊരു പ്രതിസന്ധിയായിരുന്നുവെന്ന് ജെയിംസ് പറഞ്ഞു. അദേലിൻ ജനിച്ച അന്ന് തന്നെയാണ് അവളുടെ അമ്മ ഞങ്ങളെ വിട്ടുപിരിഞ്ഞത്. അതിനാൽ തന്നെ അവളുടെ ജന്മദിനം സന്തോഷത്തിന്റെയും വിഷമത്തിന്റെയും മിശ്രിതമാണ് ഞങ്ങൾക്ക് തരുന്നത് എന്ന് ജെയിംസ് പറഞ്ഞു. ഒടുവിൽ പണ്ട് ജെയിംസിന്റെയും യെസേനിയയുടെയും ഫോട്ടോഷൂട്ട് എടുത്ത അതേ ഫോട്ടോഗ്രാഫർ തന്നെയാണ് അന്നത്തെ ഫോട്ടോഷൂട്ട് അച്ഛനെയും മകളെയും വെച്ച് പുനഃസൃഷ്ടിക്കാമെന്ന ആശയം ജെയിംസിന് നൽകുന്നത്. ഫോട്ടോസ് കാണുന്നവരുടെയെല്ലാം കണ്ണുകളിൽ ഈറനണിയിക്കുന്നവയാണ് ഓരോ ഫോട്ടോകളും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.